ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ബോഡി ഷേപ്പിലുള്ള ചുരിദാർ എങ്ങനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഷോൾഡർ മാർക്ക് ചെയ്യുക. ഷോൾഡർ ആറരയാണ് വന്നിട്ടുള്ളത്. ഈ ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ജസ്റ്റ് ഈ ഭാഗത്തൊന്ന് ഷോൾഡർ മാർക്ക് ചെയ്യേണ്ടതുണ്ട് താഴ്വശത്തായിട്ട്. അതെന്തിനാ ചോദിച്ചാൽ നമ്മൾ റിഗാള് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഷോൾഡർ നമ്മൾ രണ്ട് സൈഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തുണി രണ്ടായിട്ടാണ് നമ്മൾ മടക്കിയിടേണ്ടത്. ഓപ്പണുള്ള ഭാഗം ഈ ഭാഗത്തോട്ടും ഓപ്പൺ ഇല്ലാത്ത ഭാഗം നമ്മുടെ സൈഡിലേക്കുമാണ് നമ്മൾ മടക്കിയിടേണ്ടത്. അപ്പോൾ നമ്മൾ ഇതേപോലെ മടക്കിയിട്ടതിന് ശേഷം നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് പിന്നെ ആ ഷോൾഡറിൻ്റെ സെയിം അളവാണ് നമ്മൾ സാധാരണ ചുരിദാറിൽ എടുക്കാൻ എടുക്കാറുള്ളത്. പക്ഷെ നമ്മൾ ഇതിൽ അങ്ങനെ എടുക്കാൻ പാടില്ല. നമ്മൾ അര ഇഞ്ച് കുറച്ചിട്ട് ഷോൾഡർ ആറരയാണ്. അപ്പോൾ നമ്മൾ ആറ് ഇഞ്ചാണ് റിഗാൾ മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ റിഗാൾ ഈ സൈഡിൽ മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ റിഗാൾ സ്കെയിൽ വെച്ചിട്ട്, റിഗാൾ എന്ന് പറഞ്ഞാൽ ആം ഹോളിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഈ ആം ഹോൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇവിടെയും ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു ബോക്സ് പോലെ ആയിരിക്കും. ഇനി നമുക്കിതിനെ നെക്ക് വിടുത്തും നെക്ക് ലെങ്ത്തും മാർക്ക് ചെയ്യുക. നെക്കിനെ കുറിച്ചിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ കുറേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെക്ക് രണ്ടേ മുക്കാലാണ് തുണിയിൽ മാർക്ക് ചെയ്യുമ്പോൾ ചെയ്യുക. അത് അടിച്ച് കഴിഞ്ഞിട്ട് വരുമ്പോൾ നെക്ക് വിടുത്ത് നമുക്ക് മൂന്നായിട്ട് വരും. നെക്ക് ലെങ്ത്തിൻ്റെ കാര്യം അങ്ങനെ തന്നെ തുണിയിൽ മാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അര ഇഞ്ച് ഷോൾഡർ വിട്ടിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യണത്. അപ്പോൾ നമ്മൾ നാലേ മുക്കാലിൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമുക്ക് അഞ്ചായിട്ട് കിട്ടും. നമ്മൾ എപ്പോഴും എല്ലാ വീഡിയോസിലും പറയുന്ന കാര്യമാണ് നെക്കിൻ്റെ കാര്യങ്ങൾ നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. ക്യാൻവാസിൽ തയ്ക്കുന്നതും അതേപോലെ തന്നെ നമ്മൾ തുണിയിൽ തയ്ക്കണതൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവും കാര്യങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ബാക്ക് നെക്കും വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അര ഇഞ്ച് വിട്ടിൻ്റെ ശേഷം ഇതിൻ്റെ ഈ ഭാഗം ഒന്ന് ജസ്റ്റ് സെൻറ്ററിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ മാർക്കിങ് കൊടുക്കുന്നതിന് മുന്നേ നമുക്കൊരു കാര്യം ശ്രദ്ധിക്കാണ്ട്, ഈ ഫിറ്റിംഗ് ആയിട്ടുള്ള ബോഡി ഷേപ്പിലുള്ള ചുരിദാർ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ബെസ്റ്റ് പോയിൻ്റ് ഒന്ന് കണക്കാക്കാണ്ട്. അപ്പോൾ നമുക്ക് ഷോൾഡറിൽ നിന്ന് മേലെ ഷോൾഡർ കട്ട് ചെയ്യാനുള്ള ഒരു അര ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ മുകളിൽ നിന്ന് നമ്മളെ ബെസ്റ്റ് പോയിൻ്റ് ഒന്ന് കണക്കാക്കണം. ബെസ്റ്റ് പോയിൻ്റ് നമ്മൾ കണക്കാക്കുന്ന പറയുന്നത് നമ്മൾ ബ്ലൗസിനാണ് കാര്യമായിട്ട് എടുക്കൽ. ബെസ്റ്റ് പോയിൻറ്റും ബെസ്റ്റ് ടു ബെസ്റ്റ് പോയിൻറ്റും ഇതെങ്ങനെ കണക്കാക്കുന്നുള്ള വീഡിയോൻ്റെ ലിങ്ക് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ ബെസ്റ്റ് പോയിൻ്റ് ആദ്യം കണക്കാക്കി. ബെസ്റ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ മാറ് ഭാഗത്തുള്ള വണ്ണാണ് നമ്മൾ പറയുന്നത് ബെസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത്. ആ ഭാഗത്തുള്ള ലെങ്ത്താണ് പറയുന്നത്. ഷോൾഡറിൽ നിന്ന് നമ്മൾ ബെസ്റ്റ് പോയിന്റിലേക്ക് എത്രയാണോ ലെങ്ത്ത് ആവശ്യമുള്ളത് ആ ലെങ്ത്താണ് ഈ മാർക്ക് ചെയ്യുന്നത്. ആ ലെങ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം ലെങ്ത്തിൻ്റെ വണ്ണാണ് നമ്മൾ അവിടെ മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഷോൾഡറിൽ നിന്ന് പന്ത്രണ്ടിലൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്, പതിനഞ്ചിലൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്, പതിനെട്ടിലൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്, ഇരുപത്തൊന്നിലൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് ഫിറ്റായിട്ടുള്ള ഒരു ചുരിദാർ ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നതും ചെയ്യും കാണിക്കുന്നതും. നമ്മൾ ഒമ്പതരയിലാണ് ഈ മാർക്കിംഗ് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒമ്പതരയിൽ വരുന്ന ലെങ്ത്ത് എത്രയാണ് നോക്കുക. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടിയ വണ്ണം ഒമ്പതരയിലുള്ള വണ്ണാണ്, നാൽപ്പത്തി ഒന്നാണ് നമ്മുടെ ഈ ഭാഗത്തുള്ള വണ്ണം വരുന്നത്. അപ്പോൾ കൂടുതൽ ആളുകൾക്കും ഈ മാർഭാഗത്തുള്ള വണ്ണാവും കൂടുതലായിട്ട് വരിക, നമ്മൾ വെസ്റ്റ് ഭാഗത്തുള്ള വണ്ണാവും കൂടുതലായിട്ട് വരിക. അപ്പോൾ നമ്മൾ ബ്രസ്റ്റിൻ്റെ ഭാഗത്തുള്ള വണ്ണം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്നാണ്. നാൽപ്പത്തൊന്നിൻ്റെ നാലിലൊന്നാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ എക്സ്ട്രാ തയ്യൽ തുമ്പും കൂട്ടലാണ്. ഇനി നമുക്ക് ഈ നാൽപ്പത്തൊന്ന് നമ്മൾ ബെസ്റ്റ് പോയിൻറ്റിൻ്റെ മാർക്കിംഗ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളെ ബ്രസ്റ്റിൻ്റെ മുകളിലുള്ള ചെസ്റ്റ് ഭാഗത്തുള്ള വണ്ണാണ് നമ്മളിവിടെ കാണേണ്ടത്. അവിടെ മുപ്പത്തി ഏഴാണ് നമുക്ക് വന്നിട്ടുള്ളത്. നമ്മൾ നോർമൽ ചുരിദാർ തയ്ക്കുമ്പോൾ നമ്മൾ ഒറ്റ അളവ് എടുക്കുള്ളൂ. നമ്മളെ കൈക്കുഴിൻ്റെ ഭാഗത്ത് റൗണ്ടിലിട്ട് പിടിച്ചിട്ട് നമ്മൾ ചെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ചെസ്റ്റിൻ്റെ അളവ് മാത്രമേ എടുക്കുള്ളൂ. പക്ഷെ നമ്മൾ കറക്റ്റായിട്ടുള്ള ബോഡി ഷേപ്പിങ് നമ്മൾ കാണിക്കുമ്പോൾ നമുക്ക് നമ്മളെ ബ്രസ്റ്റിൻ്റെ ഭാഗത്തുള്ള വണ്ണം എടുക്കണം. അതെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഇവിടെ ബ്രസ്റ്റിൻ്റെ ഭാഗത്തുള്ള വണ്ണം ആദ്യം മാർക്ക് ചെയ്തിട്ടാണ് ഈ ചെസ്റ്റ് ഭാഗത്തുള്ള വണ്ണം മാർക്ക് ചെയ്യുക. ഇത് നമ്മൾ ടാപ്പ് പിടിച്ചിട്ട് നമ്മളെ ബ്രസ്റ്റിൻ്റെ മുകളിലൊരു വണ്ണം ഉണ്ടാവും, അതൊന്ന് റൗണ്ടിൽ പിടിച്ച് നോക്കിയാൽ നമുക്ക് ആ വണ്ണം കിട്ടും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബ്രസ്റ്റിൻ്റെ ഭാഗത്തുള്ള വണ്ണം കൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ നാൽപ്പത്തൊന്ന് കിട്ടും. അപ്പോൾ ഇനി ബാക്ക് ഭാഗം നമ്മൾ മാർക്ക് ചെയ്യണം. ഇപ്പം നമുക്ക് മുപ്പത്തിയേഴല്ല ഇവിടെ കിട്ടിയിട്ടുള്ള, ആ മുപ്പത്തിയേഴ് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ആം ഹോൾ വെച്ചിട്ടൊന്ന് വരച്ചെടുത്തതാണ്. ആം ഹോൾ കർവ് നമ്മളെ കയ്യിലുണ്ട്. ഇതേപോലെ നമ്മൾ അര ഇഞ്ച് ഉള്ളിലോട്ടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് വരക്കാൻ പറ്റും. ഇതിപ്പോൾ ഫ്രണ്ട് ആം ഹോളാണ്, മറ്റേത് ബാക്ക് ആം ഹോളാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ആം ഹോളും ബാക്ക് ആം ഹോളും കഴിഞ്ഞ് ഇനി നമുക്ക് കാണാനുള്ളത് ഈ പന്ത്രണ്ടിൽ നമ്മൾ മാർക്ക് ചെയ്തൊരു മാർക്കിംഗ് ഉണ്ടല്ലോ, അതൊന്ന് കാണണം. അതിന് മുന്നേ നമ്മൾ ഈ ചെസ്റ്റും ഈ ബ്രസ്റ്റ് ഭാഗത്തുള്ള ലൈനും കൂടി ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കണേ. നമ്മൾ നോർമൽ ചുരിദാറാണെങ്കിൽ നമുക്ക് ഈ ബ്രസ്റ്റിൻ്റെ വണ്ണം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എടുക്കാറില്ല. നമ്മൾ സെയിം ഒരളവാണ് എടുത്ത് പോയിട്ട് തയ്ക്കലാണ്. നമ്മൾ ഫിറ്റിംഗ് ആയിട്ടുള്ള ചുരിദാറിനാണ് ഈ രീതിയിൽ നമ്മൾ തയ്ക്കുന്നത്. ഇനി നമ്മൾ പന്ത്രണ്ടിൻ്റെ ഭാഗത്ത് നമ്മളെ ബ്രസ്റ്റിൻ്റെ താഴെ ലെങ്ത്ത് നമ്മളെ വണ്ണം കുറഞ്ഞ ഭാഗം ഉണ്ടാവില്ല, വേസ്റ്റ് ഭാഗത്തുള്ള വണ്ണം, അത് പന്ത്രണ്ടാണ്.
നമ്മൾ ഈ ബെസ്റ്റ് പോയിൻറ്റിൻ്റെ ഭാഗത്തേക്ക് ലെങ്ത് എടുത്തിട്ട് ഒമ്പതര, അതേപോലെ തന്നെ നമ്മൾ ഷോൾഡറിൽ നിന്ന് ഒരു പന്ത്രണ്ടിലൊരു മാർക്കിങ് കൊടുക്കുക. നമ്മൾ തയ്യൽ തുമ്പ് വെട്ടിയതിന് ശേഷം മാർക്കിങ് കൊടുത്തിട്ട് അവിടുത്തെ വണ്ണം നോക്കുക. അത് നമുക്ക് വന്നിട്ടുള്ളത് മുപ്പത്തിനാലാണ്. മുപ്പത്തിനാലിൻ്റെ നാലിലൊന്ന് കണ്ടിട്ട് അതും കൂടി ജസ്റ്റ് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ വരച്ചെടുക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള അളവെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഒൻപതരയത്തെ മാർക്കിങ് കഴിഞ്ഞ് പന്ത്രണ്ടിലുള്ള മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പതിനഞ്ചിൽ നമ്മൾ ഷോൾഡറിൽ നിന്ന് പതിനഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ പതിനഞ്ചിൽ വരുന്ന ലെങ്ത്ത് എത്ര, നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത ഭാഗത്ത് എത്രയാണോ വണ്ണം വരുന്നത് നോക്കുക, അത് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പതിനഞ്ചിൽ വന്നിട്ടുള്ളത് മുപ്പത്തി ഏഴാണ്. മുപ്പത്തിയേഴിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ എത്രയാണ് നോക്കുക, അതും കൂടി ജസ്റ്റ് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒരു സ്കെയിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് വരച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന്, അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാൻ പറ്റും. നമ്മൾ ഓരോ ഭാഗത്തുള്ള വണ്ണവും ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ കണ്ട, നമ്മൾ ചെസ്റ്റിൻ്റെ ഈ ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള വണ്ണം തന്നെയാണ് നമ്മൾ ഈ പതിനഞ്ചിൽ വന്ന മാർക്കിങ്ങും. നമ്മളെ ഷേപ്പിൽ പല ആളുകൾക്കും പല രീതിയിലാവും ഷേപ്പ് വരിക. അതുകൊണ്ടാണ് ഒമ്പതരയിൽ നമ്മൾ ബെസ്റ്റിൻ്റെ ഭാഗത്തൊരു വണ്ണം പറയുന്നത്. പന്ത്രണ്ട് നമ്മൾ ഷേപ്പിൻ്റെ ഭാഗത്തും പതിനഞ്ചിന് ഷേപ്പിൻ്റെ ഭാഗത്തുള്ള വണ്ണം കറക്റ്റായിട്ട് എടുക്കണം. നമ്മൾ നോർമൽ ചുരിദാർ നമ്മൾ ഒമ്പതര കണക്കാക്കിയിട്ട് എടുക്കലില്ല. നമ്മൾ ബ്ലൗസിനൊക്കെ അല്ലേ ഒമ്പതര മാർക്ക് ചെയ്യുക ബെസ്റ്റ് പോയിൻറ്റ്. ഇനി നമ്മൾ ഈ പതിനെട്ടിലൊരു മാർക്കിങ് കൊടുക്കുക. പതിനെട്ടിൽ നമുക്ക് വന്നിട്ടുള്ള നാൽപ്പതാണ്. ആ നാൽപ്പതൊന്ന് മാർക്ക് ചെയ്യുക. നാൽപ്പതിൻ്റെ നാലിലൊന്നാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ജസ്റ്റ് തയ്യൽ തുമ്പ് കൂടി കൂട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ പതിനഞ്ചിൽ നിന്ന് ഈ പതിനെട്ടിലോട്ട് ഷേപ്പിലോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഓരോന്നിൻ്റെ ഡിഫറൻറ്റ് പ്രത്യേകം മനസ്സിലാക്കാൻ പറ്റും. പല സൈസിലും പല രീതിയിലുള്ള അളവാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഈ കണ്ട അളവിലൊക്കെ നമ്മളെ ബെസ്റ്റിൻ്റെ ഭാഗത്തുള്ള വണ്ണാണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. നമ്മളെ ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള വണ്ണം കുറവാണ്. ഇനി നമുക്ക് നമ്മൾ ഇരുപത്തൊന്ന് ഓപ്പൺ ഭാഗത്തുള്ള വണ്ണം നോക്കുക. അപ്പോൾ ഓപ്പൺ ഭാഗത്തുള്ള വണ്ണം നമുക്ക് എത്രയാണ് നോക്കുക. ഇരുപത്തൊന്നിൽ ഈ മാർക്കിങ് കൊടുത്തിട്ട് ഈ ഭാഗത്തുള്ള വണ്ണാണ് പറയുന്നത്. ഇത് ഈ അളവ് എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് ഫിറ്റായിട്ടുള്ള അളവുള്ളവർക്കുള്ള മെഷർമെൻറ്റാണ് നമ്മൾ പറയുന്നത്. ചില ആളുകൾക്ക് നമുക്ക് നല്ല ബോഡി ഷേപ്പിൽ കെടുക്കേണ്ടി വരും ചുരിദാർ, അവർക്കുള്ള അളവാണ് നമ്മൾ ഈ പറയുന്നത്. ഇനി നമ്മൾ ഈ ഓപ്പണിൻ്റെ ഭാഗത്തുള്ള വണ്ണം നോക്കുക. ആ വണ്ണാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ഒരിക്കലും ഒരു ഇഞ്ചിലേറെ എക്സ്ട്രാ തയ്യൽ തുമ്പ് ഇടരുത്. മറ്റുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ ഇടാം. പക്ഷെ നമ്മൾ ഈ ഓപ്പണിൻ്റെ ഭാഗത്ത് നമുക്ക് ഒരു ഇഞ്ച് മാത്രമേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഓപ്പണിൻ്റെ വണ്ണം മാർക്ക് ചെയ്യുക, അതിൻ്റെ കൂടെ എക്സ്ട്രാ തയ്യൽ തുമ്പും കൂട്ടുക. അതേപോലെ തന്നെ ഓപ്പണിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടാണ് നമ്മൾ അടിവശം ഓപ്പണിൻ്റെ താഴെ അടിവശം മാർക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് ഇതേപോലെ സ്കെയിൽ വെച്ചിട്ടൊന്ന് വരച്ചെടുക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ കറക്റ്റായിട്ട് മനസ്സിലാവും. ഇനി നമ്മൾ ആം ഹോൾ കർവ് വെച്ചിട്ട് നമ്മൾ നെക്കൊന്ന് ജസ്റ്റ് വരച്ചെടുക്കുകയാണ്. ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഷേപ്പായി കൊടുക്കുക. നമ്മളെ കയ്യിൽ മറ്റേ സ്കെയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ടൊന്ന് നിങ്ങൾ ഇതേപോലുള്ള സ്കെയിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു ഷേപ്പില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതേപോലെ സ്കെയിൽ ഉപയോഗിച്ചിട്ടൊന്ന് ഷേപ്പാക്കി കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഇവിടെയൊക്കെ വരക്കുമ്പോൾ ഈ ഭാഗത്തും ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താലും മതി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം നമ്മൾ ഷേപ്പിൽ ചുരിദാറിന് എന്തെല്ലാം ചെയ്യണം എന്നുള്ളതൊക്കെ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നമ്മൾ ഈ ഓപ്പണിൻ്റെ ഭാഗത്തുള്ള വണ്ണം നമുക്ക് വന്നിട്ടുള്ള നാൽപ്പത്തൊന്നാണ്. ആ നാൽപ്പത്തൊന്ന് നാലിലൊന്നാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ബ്രസ്റ്റ് ഭാഗത്തുള്ള അളവും നമ്മൾ ഓപ്പൺ ഭാഗത്തുള്ള അളവും സെയിം അളവ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കണം. അപ്പം അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ രീതിയിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഓപ്പണിൻ്റെ ഭാഗത്ത് ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഓപ്പണാന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ എല്ലാ അളവിൻ്റെ കൂടെ എക്സ്ട്രാ ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് കൂട്ടിയിട്ടുണ്ട്. ഓപ്പണിൻ്റെ ഭാഗത്ത് മാത്രമേ കൂട്ടാത്തുള്ളൂ. ഇനി നമുക്ക് ഷോൾഡർ കട്ട് ചെയ്യുക. ഷോൾഡർ കട്ട് ചെയ്തിട്ട് നമ്മൾ ബാക്ക് റിഗാളിലാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ടും ബാക്കും കൂടി ഒരുമിച്ച് കട്ട് ചെയ്യരുത്. നമ്മൾ ആദ്യം ബാക്കിൻ്റെ അളവിൽ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ ബാക്കിൻ്റെ നെക്കും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് നമ്മൾ പൈപ്പിങ് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് ഈ അളവിൽ കട്ട് ചെയ്യുക. ഇനി നമുക്ക് ഫ്രണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഫ്രണ്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫ്രണ്ടിൻ്റെ ആംഹോളും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മളെപ്പോഴും ഒരുമിച്ച് കട്ട് ചെയ്യരുത്. ഫ്രണ്ട് വേറെ ബാക്ക് വേറെ തന്നെ നമ്മൾ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. നമ്മളിതേപോലെ എല്ലാ ഭാഗങ്ങളും ജസ്റ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത് ഓരോന്നും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നത്. ബാക്ക് ഏതാണ് ഫ്രണ്ട് ഏതാണെന്നൊക്കെ കറക്റ്റായിട്ടൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ടൈലറിങ്ങിൻ്റെ ഫ്രീ ആയിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. നിങ്ങൾക്കാർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഇനി നമ്മൾ താഴ്വശത്ത് ജസ്റ്റ് ഒന്ന് ഒരു ഇഞ്ച് നമുക്ക് മടക്കിയടിക്കാനുള്ള ഒരു ഇഞ്ച് നിട്ട് കൊടുക്കുക. ഏത് ചുരിദാർ തയ്ക്കുകയാണെങ്കിലും നമ്മൾ ഒരു ഇഞ്ച് താഴ്വശം ഇടണം, മുകളിൽ അര ഇഞ്ചും ഇടാൻ ശ്രദ്ധിക്കണം. ഇനി നമ്മളിത് വേറൊരളവാണ് ഈ കാണിക്കുന്നത്. കറക്റ്റായിട്ട് അളവ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ള ഒരു ബോഡി ഷേപ്പ് നിങ്ങളെ കാണിക്കുകയാണ്. നമ്മൾ നേരത്തെ ചെയ്തത് നമ്മളെ ഹിപ്പ് ഭാഗത്ത് വണ്ണം ഇല്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നോർമൽ സൈസുള്ള അളവാണ് പറഞ്ഞത്. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്തത് നമ്മുടെ ഹിപ്പ് ഭാഗം വണ്ണമുള്ള ഒരാൾക്കുള്ള അളവാണ് നമ്മൾ പറയുന്നത്. സെയിം നമ്മൾ നേരത്തെ ചുരിദാർ ചെയ്ത പോലെ തന്നെ ഒമ്പതരയിൽ മാർക്കിങ്, പന്ത്രണ്ടിലൊന്ന്, പതിനഞ്ചിലൊന്ന്. ഇനി നമുക്ക് പതിനെട്ടിൽ കൊടുക്കണം എന്നുണ്ടെങ്കിൽ പതിനെട്ടിലും കൊടുക്കുക, ഇരുപത്തൊന്നിലും കൊടുക്കുക. ജസ്റ്റ് നമ്മൾ ഇതേപോലെ തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. അവിടേക്ക് ഈ സെയിം അളവ് തന്നെയാണ് പറയുന്നത്. നമ്മൾ ബെസ്റ്റ് പോയിൻറ്റിൻ്റെ ഭാഗത്തൊരു സെയിം തന്നെയാണ് ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള അളവും അതേപോലെ പന്ത്രണ്ടിലുള്ള അളവും പതിനഞ്ചിലുള്ള അളവൊക്കെ സെയിം അളവ് തന്നെയാണ്. ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ഹിപ്പ് ഭാഗത്തുള്ള അളവ് മാത്രമാണ് കാണിക്കുന്നുള്ളൂ. ഹിപ്പ് ഭാഗത്തുള്ള അളവെന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ വരിക എന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത പോലെ ഈ ഭാഗത്തേക്ക് ഉള്ളിലോട്ടാക്കിയിട്ടാണ് വരിക. നമ്മളിനി തടിയുള്ള ആളുകൾക്ക് ഇതേപോലെ ഷേപ്പുള്ള ചുരിദാർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെയിം ഈ അളവിലൊക്കെ എടുത്തിട്ട് നമ്മൾ ഹിപ്പ് ഭാഗത്ത് വണ്ണം നോക്കുക. ആ വണ്ണം നമുക്ക് ചെസ്റ്റ് ഭാഗത്തിനെക്കാട്ടും നമ്മൾ ബ്രസ്റ്റ് ഭാഗത്തിനെക്കാട്ടി വണ്ണം കൂടുതലായിരിക്കും. അപ്പം അവർക്ക് ഈ ഭാഗത്തൊന്ന് ശ്രദ്ധിക്കണം. ഈ ഭാഗത്ത് നമ്മൾ ഇതേപോലെ വീതി കൂട്ടിയിട്ട് എടുക്കണം. ബാക്കിയൊക്കെ നമ്മൾ ചെയ്ത പോലെ തന്നെ നോർമൽ അളവ് തന്നെയാണ്. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ രണ്ടളവിൽ കാണിച്ചത്. Thank you for watching.